ഹായ് ഹലോ, ഇന്ന് നമുക്കങ്ങ് ദുബായിൽ നിന്നും വന്ന ഒരു ഗസ്റ്റ് ഉണ്ട്. വേറെ ആരുമല്ല, എന്റെ മൂത്ത നാത്തൂനാണ്. ഇതാണ് എന്റെ മൂത്ത നാത്തൂൻ, പേര് ജിഷി. ഇത് രണ്ടുമാണ് എന്റെ നാത്തൂന്മാർ, ജിഷിയും ഷിമയും. അപ്പോൾ ഓക്കെ, നമുക്കിനി അടുത്ത പരിപാടി തുടങ്ങാം. പിന്നീട് ഞങ്ങൾ ഉച്ച ഊണിലുള്ള പരിപാടിയൊക്കെയായിരുന്നു. എന്റെ കൂടെ അമ്മച്ചിയും ചേച്ചിയും ഉണ്ട്. ചേച്ചിയാണ് പാചകം എല്ലാം ചെയ്യുന്നത്. ഞങ്ങൾ വെറും സഹായിച്ചു കൊടുക്കുകയാണ്. ചേച്ചി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ചേച്ചിയാണ് എല്ലാം തന്നെ ചെയ്യാറുള്ളത്. ചേച്ചിക്ക് പാചകത്തിനോട് വലിയ വിഷമാണ്. എന്നാൽ മൂത്തേച്ചി ഒതുക്കലും പിടിക്കലും ഒക്കെയാണ്. അങ്ങനെ ഞങ്ങളുടെ ഉച്ചഭക്ഷണത്തിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം എനിക്കും ചേച്ചിക്കും കൂടെ ഒന്ന് പുറത്തോട്ട് പോകാനുണ്ട്. ഇന്ന് ഞാൻ ആബുക്കുട്ടനെ പുറത്തോട്ട് കൊണ്ടുവന്നിട്ടില്ല. പിന്നീട് ദുബായ് പെട്ടി പൊട്ടിക്കാനുള്ള ധൃതിയായിരുന്നു എല്ലാവർക്കും. പെട്ടി പൊട്ടിക്കാൻ എല്ലാ കുരുപ്പുകളും അവിടെ നിന്നും ഇവിടെ നിന്നും കൂടെ വലിയായിരുന്നു. അവനെ കൊണ്ടാവുന്ന രീതിയിൽ അവനും ചെയ്യുന്നുണ്ടായിരുന്നു. ദുബായ് പെട്ടിയിലെ വിശേഷങ്ങൾ ഞാനൊരു ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും അത് മറക്കാതെ കാണണം. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Okay, bye.